Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നമ്മുടെ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്. Raice bran oil എന്ന് വെച്ചാൽ തവിടെണ്ണ. നമ്മുടെ മോദിക്കാരൻ്റെ ഒരു പ്രോഡക്റ്റാണ് തവിടെണ്ണ എന്നത്. അരിയിലെ തവിടിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു എണ്ണയാണിത്. നമ്മുടെ ഭക്ഷണമൊക്കെ പാകം ചെയ്യുമ്പോൾ, ചിക്കൻ വറുക്കുമ്പോൾ, പപ്പടം, അതുപോലെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമല്ലോ നമ്മൾ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒട്ടും എണ്ണ അതിൽ പിടിച്ചിരിക്കില്ല. നമ്മുടെ മറ്റുള്ള എണ്ണകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് എണ്ണ അതിൽ പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാം അല്ലേ. അപ്പോൾ ഈ എണ്ണ അതിൽ ഒട്ടും പിടിച്ചിരിക്കില്ല. ഇതിൽ നിന്ന് പറഞ്ഞാൽ നൂറ് ഗ്രാം ഗ്രാമിൽ ആയിരത്തി മുന്നൂറ്റമ്പത് മില്ലിഗ്രാം എണ്ണ ഉയർന്നതിൽ ഉയർന്ന തോതിലുള്ള ഒറിസിനോൾ ഇതിൽ ഉള്ളതിനാൽ ഇത് ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് നല്ല കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സഹായിക്കുന്നുണ്ട്. ഇത് കരൾ രോഗം, കൊളസ്ട്രോള്, cancer എന്നിവയൊക്കെ ഇല്ലാതാക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. തടി കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഫൈബർ, മിനറൽസ്, വൈറ്റമിൻസ് എന്ന എന്നിവയെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിനും ആരോഗ്യത്തിനും ഒക്കെ ഇത് ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് എല്ലാവരും മേടിച്ച് യൂസ് ചെയ്യുക. നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തല്ലേ. അപ്പോൾ നമ്മുടെ ആരോഗ്യം എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കുക. Okay, thank you.